ആദ്യം പോകാം ശബരിമല വാർത്തകളിലേക്ക്.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
നാളെ മണ്ഡലപൂജ നടക്കാനിരിക്കെ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഇന്ന് രാവിലെയും ദർശനത്തിനായുള്ള തീർത്ഥാടകരുടെ ക്യൂ ശബരിപീഠം വരെ നീണ്ടു കിടക്കുകയാണ്. തങ്കയങ്കി ഘോഷയാത്ര എത്തുന്ന സാഹചര്യത്തിൽ ഒരു മണി മുതൽ ആറ് മണി വരെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടില്ല. വൈകിട്ട് ആറ് മുപ്പതിനാണ് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന. സന്നിധാനത്ത് ഇന്നലെ പതിനെട്ടാം പടി കയറിയത് ഒരു ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകരാണ്. സി വി അനുമോദിന്റെ റിപ്പോർട്ട്.
ശബരിമല സന്നിധാനത്ത് മണ്ഡല പൂജയോടനുബന്ധിച്ച് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തങ്കയങ്കി ഇന്ന് വൈകുന്നേരമാണ് എത്തുക. ഇപ്പോൾ രാവിലെ ഈ സമയം വരേക്കും ഏതാണ്ട് മുപ്പതിനായിരത്തോളം അയ്യപ്പന്മാർ പതിനെട്ടാം പടി കയറിയെന്നാണ് കണക്കുകൾ, പോലീസിന്റെ കണക്കുകൾ പറയുന്നത്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അയ്യപ്പന്മാർക്ക് മണിക്കൂറുകൾ വരി നിൽക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ഏറെ നേരം നമുക്കറിയാം, പമ്പ മുതൽ സന്നിധാനം വരെ പതിനഞ്ചും പതിനാറ് മണിക്കൂർ വരി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് മരക്കൂട്ടത്തിന് ശേഷം ആ തിരക്ക് അല്പം കൂടി കൂടുകയും ചെയ്യും. അയ്യപ്പന്മാർ ചേരുന്നുണ്ട്. സ്വാമി, എവിടുന്ന് വരുന്നത്?
நான் சென்னையிலேருந்து வரேன் சார். ஆவடி பட்டாபிராமிலேருந்து வரேன் சார்.
எவ்வளோ டைம் நீங்கள் வெயிட் பண்ணீங்க?
நான் வந்து இருபத்தி அஞ்சாந்தேதி சாமி கும்பிடணும்னு சொல்கிறதுக்காக வந்தேன் சார். இருபத்தி நாலாந்தேதி அங்கே பஸ்ஸுலேயே கொஞ்சம் இதுவாச்சு. அதுக்கப்புறம் இங்கே வந்ததுலேருந்து நேற்று நைட்டு, அதான் நேற்று சாயங்காலம் இங்கே மூணே காலுக்கு இங்கே வந்திருந்தோம். அதுக்கப்புறம் இப்போ தான் தரிசனம் பார்த்துருக்கேன் சார். இருபத்தி அஞ்சாந்தேதி ஆ குழந்தைங்கெல்லாம் கூப்பிட்டுட்டு இது பண்ணியிருந்தோம்.
குழந்தையும் கூட குழந்தைக்கு ஏதாவது தண்ணி ஃபுட் எல்லாமே கிடைச்சதா?
அதான் பம்பாலெலாம் தண்ணிலாம் ரொம்ப கஷ்டமாக தான் சார் இருந்தது. மேலே வரும்போது தான் கொஞ்சம் இருந்தது. பம்பாலெலாம் சுத்தமாக தண்ணியே இல்லை. இவங்க வாட்டர் கேனை வந்து அவாய்ட் பண்ணுறதுக்காக பண்ணியிருக்காங்க. அந்த வாட்டர் கேனை கொடுத்தா கூட எங்களுக்கு கொஞ்சம் நல்லா யூஸ்ஃபுல்லாக இருந்திருக்கும். வாட்டர் கேனே இல்லாதனால எங்களுக்கு ரொம்ப கஷ்டமாக இருந்தது. தண்ணிக்கு ரொம்ப கஷ்டப்பட்டோம்.
ക്യൂല് எல்லாமே குழந்தை எப்படி
கியூலெல்லாம் ரொம்ப கஷ்டப்பட்டோம் சார். அவங்க இதுவே பண்ணல. குழந்தைங்களுக்கு ஒரு தனியாக குழந்தைங்களுக்கு கூட்டின்னு வரவங்களுக்கு கொஞ்சம் ஸ்பெஷலிட்டிஸ் என்ன பண்ணாங்கன்னா கொஞ்சம் நல்லா இதுவாக இருக்கும்.
കൺസിഡറേഷൻ ஏதாவது கிடைச்சதா ക്യൂല്?
கியூ இல்லைங்களா?
ക്യൂല്
ஆ கியூவில் அது மாதிரிலாம் எது எதுவுமே கிடைக்கல சார். குழந்தைங்களுக்கு ரொம்ப கஷ்டப்பட்டோம் சார். நாங்கள் ரொம்ப கஷ்டப்பட்டோம்.
സ്വാമി ഇവിടുന്ന എത്ര നേരം ആളായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു?
കൊല്ലം. ആറ് ഇന്നലെ ആറ് മണിക്ക് കയറിയതാണ്.
ആറു മണിക്ക് കയറിയതാ. എന്താണ് വരി നിൽക്കുമ്പോൾ ബുദ്ധിമുട്ട്? മോക്കെന്തെങ്കിലും വെള്ളം കിട്ടിയോ?
മുക്കുണ്ട്, കാല് വേദന, കാല് വേദന എനിക്ക് എടുക്കണം എപ്പോഴും. ഭയങ്കര ബുദ്ധിമുട്ടാണ് വരാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളം കിട്ടിയോ? വെള്ളം ഒക്കെ കിട്ടിയോ?
വെള്ളമൊക്കെ കിട്ടി, അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നടന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബ്ലോക്കായിരുന്നു.
രണ്ട് മണിക്കൂറിലേറെ സമയമായില്ലേ?
ആ.
അമ്മ எங்கேருந்து வருதும்மா?
ஸ்ரீபெரும்புதூர்ல.
எப்படி இருக்கு உங்களுக்கு உடம்பு?
ம்
எப்படி இருக்கு? எவ்வளோ டைம் வெயிட் பண்ணிது?
இப்போ ம்
எவ்வளோ டைம் வெயிட் பண்ணிது?
டைமா?
ஆ,
டைம் நேற்று பம்பால ரெண்டு மணிக்கு இது பண்ணோம். இப்போ தான் வந்து சாமி பார்த்தோம்.
எப்படி இருக்கு?
ஆ
எப்படி இருக்கு இப்போ?
எல்லாம் மூச்சு வாங்கிட்டு சொல்கிறேன்.
സമയം എങ്ങനെയാണ് വരുന്നത്?
Sir, Hyderabad, Hyderabad. About twelve hours, twelve hours above with children.
Including children, uh, we are waiting. We are waiting from since uh, six o'clock. Yesterday six o'clock from since from, from Amma, yeah. So today we reached to uh, Sannidhanam. So almost twelve hours crossed. Yeah.
എല്ലാവരും പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂറുകൾ ചുരുങ്ങിയത് കാത്തു നിന്നാണ് ഇപ്പോൾ സന്നിധാനത്ത് എത്തുന്നത്. വലിയ കാത്തിരിപ്പിന്റെ സമയം വേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോൾ തങ്കയങ്കി സന്നിധാനത്ത് എത്തുന്ന സാഹചര്യത്തിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അയ്യപ്പന്മാർക്ക് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്താനും കഴിയില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് നട തുറക്കുക. സാധാരണ മൂന്ന് മണിക്കാണ്. രണ്ട് മണിക്കൂർ കുറച്ച് ദർശന സമയം മാത്രമേ ഇന്ന് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അയ്യപ്പന്മാർ ഈ ഒരു സമയത്തിനുള്ളിൽ ഒരു മണിക്കുള്ളിൽ ഇവിടെ എത്തിച്ചേർന്നില്ലെങ്കിൽ അവർക്ക് പിന്നീട് അഞ്ച് മണിക്ക് മാത്രമേ ദർശനത്തിന് കഴിയുകയുള്ളൂ. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന വൈകുന്നേരം ആറ് മണിക്ക് ആറരയ്ക്കാണ്. വൈകുന്നേരം ആറ് മണിയോടെ തങ്കയങ്കി സന്നിധാനത്തേക്ക് എത്തിക്കും. നാളെയാണ് മണ്ഡലപൂജ. നാളെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജയുള്ളത്. നാളെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒമ്പതേ മുക്കാൽ വരെ മാത്രമാണ് നെയ്യഭിഷേകത്തിന് അവസരമുണ്ടാവുക. അതുകൊണ്ട് തന്നെ സന്നിധാനത്ത് എത്താൻ അയ്യപ്പന്മാർ തിരക്ക് കൂട്ടും ഇനിയുള്ള മണിക്കൂറുകളെന്ന് ഉറപ്പാണ്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സന്നിധാനത്തേക്ക് അയ്യപ്പന്മാരുടെ നീണ്ട വരി അപ്പാച്ചിമേട് പിന്നിട്ട് നീങ്ങിയിരിക്കുകയാണ്. മണിക്കൂറുകളെടുക്കും സന്നിധാനത്തെത്തുവാൻ. പമ്പയിലെ തിരക്ക് വർദ്ധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സാധ്യത, അതായത് പമ്പയിലേക്കുള്ള വാഹനങ്ങൾ നിയന്ത്രിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. വലിയ തിരക്കിലേക്കാണ് സന്നിധാനം ചെന്നെത്തുന്നത്. മണ്ഡലപൂജയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നാളെയാണ് മണ്ഡലപൂജ. ഇന്ന് വൈകുന്നേരം തങ്കയങ്കിയാർത്തുള്ള ദീപാരാധന നടക്കും. അയ്യപ്പന്മാരുടെ പ്രവാഹം നിലയ്ക്കാത്ത പ്രവാഹമാണ് സന്നിധാനത്തേക്ക്. എ പി ധനേഷിനൊപ്പം C V Anumod, news eighteen.
മണ്ഡലപൂജയ്ക്കൊരുങ്ങി ശബരിമല സന്നിധാനം. ആറന്മുള ക്ഷേത്രത്തിൽ നിന്നുള്ള തങ്കയങ്കി ഇന്ന് വൈകിട്ട് സന്നിധാനത്ത് എത്തും. ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ.
മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തി കുറിക്കുന്ന ദിവസമാണ് മണ്ഡലപൂജ. തിരുവിതാംകൂർ രാജകുടുംബം അയ്യപ്പന് സമർപ്പിച്ച തങ്കയങ്കി ചാർത്തിയുള്ള പൂജയാണ് ഈ ദിവസത്തെ സവിശേഷത. വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് ശബരിമല സന്നിധാനത്ത് കൊണ്ടുവരികയുള്ളൂ. മണ്ഡലപൂജയ്ക്ക് തലേ ദിവസം വൈകിട്ട് ദീപാരാധനയ്ക്കും മണ്ഡലപൂജ സമയത്തും മാത്രമേ തങ്കയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തൂ.
ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറന്ന് ഈ തങ്കയങ്കി സ്വീകരിക്കാൻ വേണ്ടി അത് ബന്ധപ്പെട്ട അധികൃതർ ഇവിടുന്ന് പോയി സ്വീകരിച്ചുകൊണ്ട് വന്ന് ഇരുപത്തിയാറാം തീയതി വൈകുന്നേരത്തെ ദീപാരാധന തങ്കയങ്കി ചാർത്തിയുള്ള ഒരു വിശേഷാൽ ദീപാരാധനയായിരിക്കും.
തങ്ക അങ്കി ചാർത്തി ദീപാരാധന എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ഇത്. അപ്പോൾ അത് കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങൾ പതിവ് പോലെ ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ നടന്ന അതേ രീതിയിൽ തന്നെ, അതേ രീതിയിലെന്ന് പറഞ്ഞാൽ അതിലും ഭംഗിയാക്കുവാനായിട്ട് എല്ലാ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളും ഇതും നടന്നു വരികയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നാനൂറ്റി അൻപത്തി ഒന്ന് പവൻ തൂക്കമുള്ള തങ്കയങ്കി അയ്യപ്പന് സമർപ്പിച്ചത്. ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായാണ് തങ്കയങ്കി സന്നിധാനത്തേക്ക് കൊണ്ടുവരിക. അയ്യപ്പ വിഗ്രഹത്തിന്റെ അതേ മാതൃകയിലാണ് തങ്കയങ്കി.
അതേ രൂപത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് സ്വർണ്ണ പീഠവും കിരീടവും തങ്കയങ്കി, പീഠം, പാദുകം, മാടകി, കയ്യുറ, മുഖം, കിരീടം എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയാണത് കൊണ്ടുവരുന്നത്.
വൈകുന്നേരം അഞ്ച് മുപ്പതിന് ശരംകുത്തിയിൽ വെച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ആചാരപൂർവ്വം സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ചേർന്ന് പതിനെട്ടാം പടിക്ക് മുകളിലായി കൊടിമരത്തിന് മുന്നിൽ വെച്ച് തങ്കയങ്കിയെ സ്വീകരിക്കും. ആറ് മുപ്പതിനാണ് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന. അന്ന് രാത്രി നടയടയ്ക്കും വരെ ഭക്തർക്ക് തങ്കയങ്കി ചാർത്തിയ അയ്യപ്പ വിഗ്രഹം കാണാം. നാളെ ഉച്ചയ്ക്ക് പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യയുള്ള മുഹൂർത്തത്തിലാണ് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ. അന്ന് രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തി. പിന്നീട് ഈ മാസം മുപ്പതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറക്കുന്നതോടെ മകരവിളക്ക് ഉത്സവകാലത്തിന് തുടക്കമാകും. News eighteen Sannidhanam.
Wayanad Vakeri സിസിയിൽ പശുവിനെ ആക്രമിച്ച കടുവയ്ക്കായി മേഖലയിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ തൊഴുത്തിന് സമീപത്താണ് ഇന്ന് വൈകുന്നേരം കൂട് സ്ഥാപിച്ചത്. ഇന്നലെയും പ്രദേശത്ത് വീണ്ടും കടുവയെത്തിയതോടെ കടുത്ത ഭീതിയിലാണ് പ്രദേശവാസികൾ. വിവരങ്ങളുമായി ജിൻസ് ചേരുന്നു. ജിൻസ്, ആശങ്ക തുടരുന്നു വയനാട്ടിൽ. കടുവ ഇന്നലെയും എത്തിയിരുന്നു. എങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ? നാട്ടുകാരുടെ പ്രതിഷേധങ്ങളുണ്ടോ? വനംവകുപ്പിന്റെ ഒരു നടപടി ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്?
രഞ്ജിനി, വാകേരിയിൽ ഇറങ്ങിയ കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ വനം വകുപ്പ്. ഉടനെ പിടികൂടുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ വനം വകുപ്പുള്ളത്. പ്രദേശത്ത് ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നിന് ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ എട്ട് വയസ്സ് പ്രായമുള്ള പശുക്കിടാവിനെയാണ് ഈ കടുവ ആക്രമിച്ചു കൊന്നത്. ഈ പശുക്കിടാവിനെ ഭക്ഷിച്ച തൊഴുത്തിൽ ഇന്നലെയും കടുവ എത്തിയതോടുകൂടെ തൊഴുത്തിനടുത്ത് തന്നെയാണ് ഈ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പത്ത് ക്യാമറ ട്രാപ്പുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറ ട്രാപ്പിലായിരുന്നു ഈ കടുവയുടെ ദൃശ്യം പതിഞ്ഞത്. അതോടെയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. എന്തായാലും ഉടനെ പിടികൂടുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇപ്പോൾ വനംവകുപ്പുള്ളത്. അതേസമയം ഈ വാകേരി കൂടല്ലൂരിൽ ക്ഷീരകർഷകനെ കടുവ കടിച്ചു കൊന്ന ഈ മേഖലയോട് അടുത്ത് തന്നെയുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം തന്നെ വലിയ ഭീതിയിലാണ്. ആളുകളുടെ ആശങ്കയകറ്റാൻ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.
ശരി, അതാണ് അവിടുത്തെ സാഹചര്യം. പത്തനംതിട്ടയിൽ കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ച റോബിൻ ബസ് വീണ്ടും തടഞ്ഞു. മൂവാറ്റുപുഴയ്ക്ക് സമീപം മാനിക്കാട് വെച്ച് ബസ് തടഞ്ഞ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിച്ചു. പത്തനംതിട്ടയിൽ നിന്നും യാത്ര പുറപ്പെട്ടയുടൻ മൈലപ്രയിൽ തടഞ്ഞിരുന്നു. നവമി ദിനേശ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. നവമി, റോബിൻ ബസിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ തുടരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
ഇന്നും കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ച റോബിൻ ബസിന്റെ സർവീസ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തടഞ്ഞിരിക്കുന്നു. രേഖകൾ പരിശോധിച്ച ശേഷം മാത്രമേ വിടൂവെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ആ ഘട്ടത്തിൽ നിലപാടെടുത്തത്. രണ്ട് തവണയാണ് ഇത്തരത്തിൽ ബസ് പത്തനംതിട്ടയിൽ നിന്നും പുറപ്പെട്ട ശേഷം തടയുന്ന സാഹചര്യമുണ്ടായത്. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കാണ് ബസ് സർവീസ് നടത്തുന്നത്. കോൺട്രാക്ട് കാരേജ് മാതൃകയിലാണ് സർവീസ് നടത്തുന്നത്. നവമി ദിനേശ് ശശിനാരായണൻ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ശശി, പത്തനംതിട്ടയിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നു, മോട്ടോർ വാഹന നടപടി ഉണ്ടാകുന്നു, സാഹചര്യം എങ്ങനെ?
രഞ്ജിനി, ഇന്ന് രാവിലെയാണ് റോബിൻ ബസ് സർവീസ് ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ബസ് പെർമിറ്റ് ലംഘനം നടത്തിയതിന്റെ പേരിൽ ബസ് പിടിക്ക് മോട്ടോർ വാഹനം പിടിച്ചെടുക്കുകയും തുടർന്ന് എസ് പി ഓഫീസിലുള്ള എയർ ക്യാമ്പിലേക്ക് ബസ് മാറ്റുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും കോടതി ഉത്തരവിനെ തുടർന്ന് എൺപതിനായിരം രൂപ പിഴ അടച്ചതിന് ശേഷമാണ് ബസ് വീണ്ടും സർവീസ് ആരംഭിച്ചത്. രാവിലെ സർവീസ് ആരംഭിച്ച ഉടൻ തന്നെ ബസ് തൊട്ടടുത്ത സ്ഥലമായ മൈലപ്രയിൽ വെച്ച് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ ബസ് പരിശോധിക്കുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് ഈ നിലവിലുള്ള കോൺട്രാക്ട് കാരേജ് വ്യവസ്ഥയിൽ തന്നെയാണ് ബസ് ഓടുന്നതെന്ന് പരിശോധനയിൽ മനസ്സിലാക്കി. കാരണം യാത്രക്കാർ രേഖകളെല്ലാം പരിശോധിച്ചപ്പോൾ നിയമ പെർമിറ്റ് ലംഘനമൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ബസ് വിട്ടയക്കുകയായിരുന്നു. നേരെ മറിച്ച് കോൺട്രാക്ട് കാരേജ് വ്യവസ്ഥയിലാണ് ഇപ്പോൾ ബസ് ഓടുന്നത്. നേരെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പെർമിറ്റ് ലംഘനം നടത്തുന്ന, അതായത് സ്റ്റേജ് കാരേജ് പെർമിറ്റ് ബസ് ഓടിയാൽ അത് വീണ്ടും ബസ് പിടിച്ചെടുക്കുന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി മോട്ടോർ വാഹന വകുപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറെ നാളുകളായി ഈ ബസ്സുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ ഈ ബസ് ഓണേഴ്സും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും തമ്മിലുള്ള തർക്കങ്ങൾ നിലനിന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു മാസത്തേക്ക് സർവീസ് ആരംഭത്തിൽ വീണ്ടും ഒരു പരിശോധന മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ നടത്തിയത്. ഏതായാലും പരിശോധനയിൽ ഒന്നും മറ്റു കാര്യങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിലവിലുള്ള സ്റ്റേജ് കോൺട്രാക്ട് ക്ഷമിക്കണം കോൺട്രാക്ട് കാരേജ് വ്യവസ്ഥയിൽ തന്നെയാണ് ബസ് ഇന്ന് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. വഴിയിൽ നിന്നും ആളെ കയറ്റരുതെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ബസ് ഇന്ന് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. രഞ്ജിനി.
അതാണ് അവിടുത്തെ സാഹചര്യം. നവമി ദിനേശ് കൂടി വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. നവമി, മൂവാറ്റുപുഴയിലടക്കം തടയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എം വി ഡി നടപടി എങ്ങനെയായിരുന്നു? ബസ് ഇപ്പോൾ എവിടെയാണ്?
രഞ്ജിനി, പെർമിറ്റ് ലംഘനത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത വിട്ടയച്ച റോബിൻ ബസ് വീണ്ടും സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിലാണ് ബസ് ഇന്ന് സർവീസ് നടത്തുന്നത്. പുലർച്ചെ അഞ്ചിന് ഏകദേശം പത്തനംതിട്ടയില് പിടി ആദ്യം പരിശോ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്നു. അതിനുശേഷം മൂവാറ്റുപുഴയ്ക്ക് അടുത്തെത്തുമ്പോഴും വീണ്ടും മോട്ടോർ വാഹന വകുപ്പ് ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചു. എന്നാൽ പരിശോധനയിൽ യാതൊരു നിയമലംഘനമൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ യാത്ര തുടരാൻ അനുവദിക്കുകയും ചെയ്തു. ഒരു മാസത്തിന് ശേഷമാണ് റോബിൻ ബസ് ഇപ്പോൾ നിരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. നിയമലംഘനം ഇനിയും ഉണ്ടായാൽ വീണ്ടും ബസ് പിടിച്ചെടുക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി കൂടി മോട്ടോർ വാഹന വകുപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഉടമ ബേബി ഗിരീഷ് ഉൾപ്പെടെ ഈ ബസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം അതിനുശേഷം വേണ്ട രേഖകൾ, പോലീസ് ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം നൽകുകയും ചെയ്തു. ബസ്സിനുള്ളിലുള്ള യാത്രക്കാരോട് ടിക്കറ്റ് ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു റെഗുലർ ഒരു പരിശോധനയാണെന്ന് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടി. എന്തായാലും വീണ്ടും ബസ് നിരത്തിലിറങ്ങുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് റോബിൻ ബസിനെ ഇങ്ങനെ തടഞ്ഞു നിർത്തി ഇത്തരത്തിലുള്ള പരിശോധന ഓരോ പ്രദേശം കടക്കും തോറും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പരിശോധന ഒരു പ്രതികാരത്തിന്റെ ഭാഗമായി എന്നാണ് ബസ് ഉടമ അടക്കം പറയുന്നത്. എന്തായാലും ബസ് ഇപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. രഞ്ജിത്ത്.
ശരി, എന്തായാലും ബസ് ഇപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നവമിയും ശശിനാരായണനുമാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ കൂടി നോക്കാം. മനുഷ്യക്കടത്ത് സംശയിച്ച് ഫ്രാൻസിൽ തടഞ്ഞുവെച്ച ഇന്ത്യക്കാരുമായുള്ള വിമാനം Airbus A three forty വിമാനം ഇന്ത്യയിലെത്തി. യാത്രക്കാരിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ ഇന്ത്യക്കാരാണ്. ഉന്നത ഇടപെടലിനെ തുടർന്നാണ് വിമാനം വിട്ടയക്കാൻ ഫ്രാൻസ് തയ്യാറായത്. മിഥുൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. മിഥുൻ, എന്തായാലും വിട്ടു നൽകിയിരിക്കുന്നു, അത് ആശ്വാസകരമാണ്. കൃത്യമായ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് എങ്ങനെയാണ് സാഹചര്യം?
രഞ്ജിനി, ഇന്ന് പുലർച്ചെ നാലോടുകൂടിയാണ് വിമാനം ലാൻഡ് ചെയ്തതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരുമായാണ് പാരീസിലെ വാഡ്രി വിമാനത്താവളത്തിൽ നിന്നാണ് സംഘം പുറപ്പെട്ടത്. മുന്നൂറ്റി മൂന്ന് യാത്രക്കാരായിരുന്നു ഈ നിക്കരാഗ്വയിലേക്ക് പോയ എയർബസ് എ ത്രീ ഫോർട്ടി വിമാനത്തിൽ വ്യാഴാഴ്ച ഇന്ധനം നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കിഴക്കൻ ഫ്രാൻസിലെ വാഡ്രി വിമാനത്താവളത്തിൽ ഇറക്കുന്നത്. പിന്നാലെ യാത്രക്കാർ മനുഷ്യക്കടത്തിന്റെ ഇരകളാണെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഫ്രഞ്ച് പോലീസ് ഇടപെടുത്ത് ഇടപെട്ട് വിമാനം കസ്റ്റഡിയിലെടുക്കുന്നത്. ഒപ്പം തന്നെ കൂടെ ആരുമില്ലാത്ത അടക്കമുള്ള മുന്നൂറ്റി മൂന്നോളം ഇന്ത്യക്കാരാണ് വിമാനം വാഡ്രി വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. അതേസമയം അഭയം വേണമെന്നാവശ്യപ്പെട്ട ഇരുപത്തിയഞ്ച് യാത്രക്കാർ ഇപ്പോഴും ഫ്രാൻസിൽ തുടരുകയാണ് എന്നാണ് ഫ്രഞ്ച് അധികൃതർ വ്യക്തമാക്കുന്നത്. രേഖകളില്ലാത്ത വിദേശികളെ രാജ്യത്തേക്ക് കടത്താൻ ഗൂഢാലോചന നടത്തിയതിന് വിമാനത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉന്നതതല ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് വിമാനം തിരിച്ച് ഇന്ത്യയിലേക്ക് വിടാൻ തീരുമാനിക്കുക തീരുമാനിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ നിന്നുള്ള അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വിമാനത്തിലെ പല യാത്രക്കാർക്കും തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ താല്പര്യമില്ല എന്നാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മടക്കയാത്ര അനിശ്ചിതത്വത്തിലാകുന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. പക്ഷേ പിന്നീട് ഉന്നത ഇടപെടലും ചർച്ചകൾക്കും നീണ്ടതിന് ശേഷമാണ് വിമാനം ഇന്ന് പുലർച്ചയോടുകൂടി മുംബൈയിലേക്ക് പുറപ്പ് എത്തുകയും ചെയ്തു. റൊമാനിയൻ ചാർട്ടർ കമ്പനിയായ ലെജൻഡ്സ് എയർലൈൻസിന്റേതാണ് വിമാനം. അമേരിക്കയിൽ അഭയം തേടാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ് ഈ പറയുന്ന നിക്കരാഗ്വ എന്ന് പറയുന്നത്. അവിടേക്ക് നിരവധി ആളുകൾ, അതായത് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകൾ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനിടയിൽ ഇത്തരത്തിൽ നിക്കരാഗ്വയിലേക്ക് എത്തുകയും യു എസിലേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിൽ ആളുകൾ ആളുകൾ ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്താനാണ് ഇന്ത്യൻ ഏജൻസികളുടെ തീരുമാനം.
യെസ്, അറബിക്കടലിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച ഇന്ത്യൻ നാവികസേന. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്ന പശ്ചാത്തലത്തിലാണ് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചത്. ആക്രമണം നടന്ന ഷേം പ്ലൂട്ടോ കപ്പലിൽ ഫോറൻസിക് പരിശോധന നടക്കുകയാണ്. മിഥുൻ തന്നെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. മിഥുൻ, എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. തൊട്ടു പിന്നാലെ ഇത്തരത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇതിപ്പോൾ ഈ ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണം, ഇസ്രയേലിലേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ട്. അങ്ങനെ ഒരു സങ്കീർണ സാധ്യ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ നീട്ടി അത്തരത്തിൽ നാവികസേന കപ്പലുകളെ അവിടെ വിന്യസിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നേക്കുമോ?
രജനി, തീർച്ചയായും. അതായത് അറബിക്കടലിലെ സമീപകാല ആക്രമണം കണക്കിലെടുത്താണ് ഇപ്പോൾ പ്രതിരോധ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നാവികസേന മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഗൈഡഡ് മിസൈൽ വേധ കപ്പലുകളായ N S S I N S Mormugao, I N S Kochi, I N S Kolkata എന്നിവയാണ് വിവിധ മേഖലകളിലായി ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിട്ടുള്ളത്. ആക്രമണത്തിനിരയായ ചേം പ്ലൂട്ടോ ഡിസ കഴിഞ്ഞ ഇന്നലെ വൈകിട്ടോടുകൂടി മൂന്നരയോടുകൂടി മുംബൈ തീരത്ത് സുരക്ഷിതമായി നങ്കൂരമിടുകയും ചെയ്തു. ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത് എന്ന് നാവികസേന സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള മിസൈൽ ആക്രമണം ഉണ്ടായത് എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇതൊരു ഡ്രോൺ ആക്രമണം തന്നെയാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് ഇന്ത്യൻ നാവികസേന എത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഫോറൻസിക് സംഘങ്ങൾ പരിശോധന നടത്തുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡ്രോൺ ആക്രമണത്തിൽ ഉപയോഗിച്ച സ്ഫോടക വസ്തുവിന്റെ ഏതാണെന്ന് അറിയാനുള്ള അറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഫോറൻസിക് പരിശോധന നടത്തുന്നത്. എന്തായാലും നാവിക സേനയുടെ പരിശോധനയ്ക്ക് ശേഷം വിവിധ ഏജൻസികളുടെ സംയുക്ത അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ചേം പ്ലൂട്ടോയുടെ തകർന്ന ഭാഗം ഡോക്കിങ്ങും ഒപ്പം തന്നെ അറ്റകുറ്റപ്പണികളും നടത്താനാണ് സാധ്യതയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി. kochi കപ്പൽശാലയിൽ ഔദ്യോഗിക രഹസ്യം ചോർത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ മലപ്പുറം സ്വദേശി ശ്രീനിഷ് പൂക്കോടനെ പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. എറണാകുളം സൗത്ത് പോലീസാണ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. കേസിൽ നിർണായകമാകുന്ന സൈബർ സെല്ലിന്റെ റിപ്പോർട്ട് ഇന്ന് ലഭിച്ചേക്കും. നവമി ദിനേശ് ചേരുന്നു. നവമി, എന്തായാലും ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. എങ്ങനെയാണ് ഇതിന്റെ സാഹചര്യം? ലഭിക്കാനുള്ള സാധ്യത എത്രമാത്രമാണ്?
രഞ്ജിനി, ശ്രീനിഷ് പകർത്തിയ ദൃശ്യങ്ങൾ ഏഞ്ചൽ പായൽ എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിലാണ് കൈമാറിയത്. ഒരു സ്ത്രീയാണ് ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ശ്രീനിഷിൽ നിന്നും ചിത്രങ്ങൾ വാങ്ങിയവരുടെയും വിദേശ ബന്ധങ്ങളും ലക്ഷ്യങ്ങളും ഈ ദുരൂഹമായി തുടരുമ്പോഴാണ് ഈ സംഭവത്തിൽ മിലിറ്ററി ഇന്റലിജൻസും നേവി ഇന്റലിജൻസും അടക്കം ഒരു അന്വേഷണം നടത്തുന്നത്. അതിസുരക്ഷാ മേഖലയിൽ നിന്നും കപ്പൽ നിർമ്മാണത്തിലുള്ള നാവിക കപ്പലിന്റെ ചിത്രങ്ങൾ കരാർ ജീവനക്കാരൻ നിരന്തരം പകർത്തിയതാണ് ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. ഇദ്ദേഹത്തിന്റെ ഫോൺ അടക്കം പരിശോധിക്കുന്നുണ്ട്. മറ്റാർക്കെങ്കിലും ഇതിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ, ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ ഏതൊക്കെയാണ്, സന്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി പോലീസ് നടത്താനുള്ളത്.
ശരി.
ഇടതുമുന്നണിയുടെ രാജ്ഭവൻ മാർച്ച് ഇന്ന്. പാർലമെന്റിൽ എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത bjp നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. thiruvananthapuram ജില്ലാ കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. മാനവീയം വീഥിയിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന് പിന്നാലെ കർണാടകയും കോവിഡ് ആശങ്കയിൽ. കർണാടകയിൽ മുപ്പത്തിയഞ്ച് പേർക്ക് J one J N one സ്ഥിരീകരിച്ചു. ജെ എൻ വൺ ബാധിച്ച് മൂന്ന് മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബംഗളൂരു നഗരത്തിൽ ഇരുപത് പേർക്കും മൈസൂരുവിൽ നാലും മാണ്ഡിയിൽ മൂന്ന് പേർക്കും രാമനഗരിയിൽ ഒരാൾക്കുമാണ് രോഗബാധ. ജെ എൻ വൺ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കടുത്ത ജാഗ്രതയിലാണ് കർണാടക. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും വാട്ടർ സ്കൂട്ടറുമായി സാഹസിക സഞ്ചാരികളെ വരവേൽക്കുകയാണ് വർക്കല ബീച്ച്. തലസ്ഥാനത്തെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് വർക്കലയിലേത്. ക്രിസ്മസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ എത്തുന്നവരെ ലക്ഷ്യമിട്ടാണ് വർക്കലയിലെ പുതിയ വാട്ടർ സ്പോർട്സ്.
ക്രിസ്മസ് നവവത്സരാഘോഷങ്ങൾക്ക് വർക്കലയിലെത്തുന്നവർക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടക്കാം. തിരുവനന്തപുരത്തുകാർക്ക് ഇത് പുതിയൊരനുഭവം തന്നെ. നൂറ് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്. പാലത്തിന്റെ അവസാന ഭാഗത്ത് പതിനൊന്ന് മീറ്റർ നീളത്തിലും ഏഴ് മീറ്റർ വീതിയിലുമായി കാഴ്ചകൾ ആസ്വദിക്കാൻ പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം മുന്നൂറ് ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി പാലത്തിനുണ്ട്. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ബോട്ടുകൾ, ലൈഫ് ജാക്കറ്റുകൾ, ലൈഫ് ഗാർഡുകൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ സേവനവും. പ്രായഭേദമന്യേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്.
കൊള്ളാം, സൂപ്പറായിരുന്നു, കുഴപ്പമില്ല.
അങ്ങോട്ട് പോകുമ്പോഴേക്കും വലിയ തിരയൊക്കെ വരുമ്പോൾ നല്ലപോലെ ബൗൺസ് ആവുന്ന ഒരു എഫക്റ്റ് ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു അങ്ങോട്ട് പോകുമ്പോഴേക്കും.
വാട്ടർ സ്പോർട്സിന്റെ ഭാഗമായി banana boat, jet ski, speed boat, jet attack, A T V എന്നിവയും വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാര വകുപ്പിന്റെയും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെയും വർക്കല മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെ thiruvananthapuram ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കിയത്. ഐശ്വര്യ അനിൽ, ന്യൂസ് എയ്റ്റീൻ, thiruvananthapuram.
ഉത്സവകാലത്തിന് കൂടുതൽ നിറം പകർന്ന kochi ഫ്ലവർ ഷോ. പൂച്ചെടികളുടെ പ്രദർശനത്തിനൊപ്പം വിവിധ പവലിയനുകളും മത്സരങ്ങളും പുഷ്പമേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
വ്യത്യസ്തങ്ങളായ പൂക്കളുടെ വർണ്ണവസന്തമൊരുക്കി kochi മറൈൻ ഡ്രൈവിൽ നാൽപ്പതാമത് ഫ്ലവർ ഷോയ്ക്ക് തുടക്കമായി.
ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയും ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് കോർപ്പറേഷനും സംയുക്തമായാണ് ഫ്ലവർ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. മറൈൻ ഡ്രൈവിൽ അയ്യായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയ പുഷ്പമേളയിൽ അയ്യായിരം ഇനം ഓർക്കിഡുകൾ, ആറ് നിറങ്ങളിലായി പൂവിട്ട ആയിരം ലില്ലിച്ചെടികൾ, പുതിയ ഇനം പൂക്കളുള്ള ആയിരത്തി ഇരുന്നൂറ് അഡനിയം, വ്യത്യസ്ത ഇനങ്ങളിലുള്ള രണ്ടായിരം ജമന്തി ചെടികൾ, ഒരു ചെടിയിൽ അഞ്ച് നിറങ്ങളിൽ പൂക്കളുള്ള നൂറ് ബൊഗൈൻ വില്ല തുടങ്ങിയവയാണ് ഹൈലൈറ്റ്. മുൻ തവണകളിൽ നിന്നും വ്യത്യസ്തമായി വിപുലമായ രീതിയിൽ ഒരുക്കിയ ഫ്ലവർ ഷോ കാണാൻ എത്തുന്നവർ നിരാശരാകില്ല.
ഞാൻ റേഡിയോയിൽ രാവിലെ കേട്ടിട്ടുണ്ടായിരുന്നു. അമ്മ രാവിലെ റേഡിയോ വെച്ചപ്പോഴത്തേക്ക് ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിനെ പറ്റി പറഞ്ഞ കേട്ടു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് രാവിലെ പറഞ്ഞു നമുക്ക് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് പ്ലാന്റ് വെറൈറ്റീസും നല്ല രസമുണ്ട്.
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടു.
ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഒരു ക്രിയേറ്റീവായിട്ടാണല്ലോ ഇത്തവണ.
അതെ അതെ, കുട്ടികൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ പുഷ്പമേള എന്ന പ്രത്യേകത കൂടിയുണ്ട് മറൈൻ ഡ്രൈവിൽ ഒരുക്കിയിരിക്കുന്ന ഈ മേളയ്ക്ക്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് പ്രദർശനം. ജനുവരി ഒന്നിന് സമാപിക്കും. News eighteen Kochi.
Himachal പ്രദേശിലെ ചന്ദ്ര നദിയിലൂടെ ജീപ്പ് ഓടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ലഹോൾ സ്പിറ്റി ജില്ലയിലാണ് സംഭവം. അതേസമയം ജീപ്പ് ഓടിച്ചയാൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പ്രകാരമാണ് കേസ്. ഭാവിയിൽ ആരും ഇത്തരം സാഹസങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് കേസെടുത്തത് എന്ന് പോലീസ് വിശദീകരിച്ചു. സ്പോർട്സ്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് ഇന്ന് സെഞ്ചൂറിയനിൽ തുടക്കമാകും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് മത്സരം. ലോകകപ്പിന് ശേഷം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുന്നു മത്സരം കൂടിയാണിത്. ദക്ഷിണാഫ്രിക്കയിലെ ആദ്യ പരമ്പര വിജയം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഇറങ്ങുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ദക്ഷിണാഫ്രിക്കയിൽ കളിക്കുന്ന ഇന്ത്യക്ക് ഇതുവരെ ഇവിടെ ടെസ്റ്റ് പരമ്പര നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി.